Praise the Lord. പരിശുദ്ധ അമ്മയ്ക്കും ദേവകുമാരനും ഞാൻ നന്ദി പറയുന്നു. എന്നെ ഈ അമ്മ ഈ പ്രത്യക്ഷപ്പെട്ട ഈ ഈ സ്ഥലത്ത് എന്നെ ഒരു സാക്ഷിയ ഒരു സാക്ഷ്യം പറയാൻ അനുവദിച്ചതിന്. എൻ്റെ പേര് മിന്നി. ഞാൻ ഡൽഹിയിൽ നിന്നും വരുന്നു. ഡൽഹിയിൽ ദിൽഷാദ് ഗാർഡൻ സ്ഥലത്ത് Saint Francis Assisi of Church ഇടവാംഗമാണ്. ഞാൻ നാട്ടിൽ ഉഴവൂരിനടുത്ത് അരീക്കര എന്ന സ്ഥലത്താണ്. എൻ്റെ സാക്ഷ്യം എന്ന് വെച്ചാൽ രണ്ടായിരത്തി പത്തൊൻപതിൽ എൻ്റെ മോള് ബി എസ് സി നേഴ്സിംഗ് പാസ്സായി. അവൾ അന്ന് മുതൽ തൊട്ട് ഒ ഇ ടി ആദ്യം I else പാ എഴുതുമായിരുന്നു. I else എഴുതിയിട്ട് കിട്ടുന്നില്ല. വെറും നിസ്സാര മാർക്ക് മാർക്കിന് വേണ്ടി അവൾ പോകുമായിരുന്നു. പിന്നെ ലാസ്റ്റ് ഒ ഇ ടി എഴുതി, അതും എഴുതിയിട്ട് കിട്ടിയില്ല. അപ്പോൾ എല്ലാവരും പറയും കൃപാസനത്തിൽ പോ, കൃപാസന പേപ്പർ മാടിക. ഞാൻ പറയും എനിക്ക് ഒരു കൃപാസനം ഒരു ആസനത്തിലും പോകണ്ട, എനിക്ക് അമ്മ ഒന്നേ ഉള്ളൂ, ഞാൻ എനിക്ക് അമ്മ മാതാവിനെ വിളിച്ചാൽ മതി എന്ന് ഞാനിങ്ങനെ പറയുമായിരുന്നു. എന്നിട്ടെങ്ങും പരീക്ഷ എഴുതിയിട്ട് ഇവൾക്ക് കിട്ടുന്നില്ല. വെറും നിസ്സാര മാർക്കിനാണ് പോകുന്നു, പോയിൻറ്റ് ഫൈവ് അങ്ങനെയൊക്കെ ഇവിടെ മാർക്ക് പോകുന്നത്. അപ്പം ഞാൻ ഇവളോട് പറഞ്ഞു, മാനെ കൊച്ചൊന്ന് പോയി ഒരു ഉടമ്പടി എടുക്കാൻ പറഞ്ഞു. അപ്പം പറഞ്ഞു, അമ്മ എനിക്ക് മലയാളം ശരിക്കും അങ്ങനെ അറിയത്തില്ല, അമ്മ പോയി തന്നെ എടുക്കുക, അതായിരിക്കും ബെറ്റർ. അപ്പം ഞാൻ ഒരു ദിവസം, എനിക്ക് ഒന്നാമത് തന്നെ സത്യം പറയാൻ എനിക്ക് അച്ഛനെ എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല. അച്ഛൻ ഇവിടെ നിന്ന് പറയണമെന്നും കേൾക്കുമ്പോൾ എനിക്ക് ഇഷ്ടമല്ലായിരുന്നു. ഞാനത് മാതാവിൻ്റെ നാമത്തിൽ ഞാൻ സോറി പറയുന്നു. അപ്പം ഞാനിവിടെ ഒരു ദിവസം ഈ ഉടമ്പടി എടുക്കാൻ വേണ്ടി തന്നെ ഞാൻ തന്നെ ഇവിടെ വന്നു. വെളുപ്പിനെയാണ് ഞാൻ ഇവിടെ വന്നത്, നാട്ടിൽ നാട്ടിൽ വന്നത്. ആ വീട്ടിൽ വന്നു കുളിച്ചൊരുങ്ങി അന്നേരം തന്നെ ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടി ഇവിടെ വന്നു ഉടമ്പടി എടുത്തു, പ്രാർത്ഥിച്ചു, വീട്ടിൽ പോയി. അത് കഴിഞ്ഞ് ആ ജൂലൈയിലാണ് വരുന്നത്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ വന്ന് ഉടമ്പടി എടുക്കുന്നു. കൊച്ചു ഓഗസ്റ്റിൽ പരീക്ഷ എഴുതി, നല്ല പ്രതീക്ഷയോടുകൂടി പരീക്ഷ എഴുതുന്നു. അവൾ പറഞ്ഞായിരുന്നു നല്ല ടഫായിരുന്നു. എങ്കിൽ പരീക്ഷ എഴുതി, അത് കഴിഞ്ഞ് റിസൾട്ട് വന്ന് കിട്ടിയില്ല. എനിക്കങ്ങ് ആകെ നിരാശയായി. ദൈവം എനിക്കതൊന്നുമല്ല, ദൈവം എല്ലാവരുടെ മുമ്പിൽ ഞാനൊരു പരിഹാസപാത്രമായിരിക്കുമല്ലോ എന്ന് ഞാൻ ഓർക്കും, എല്ലാവരും ഓർക്കുമല്ലോ, ഞാൻ പ്രാർത്ഥിച്ചിട്ട് ദൈവം കേൾക്കുന്നില്ലല്ലോ. അപ്പം എനിക്കതൊരു വിഷമമായി. ഞാൻ ഞാനിങ്ങനെ ഓർക്കും, ഈശോയെ ഈശോയ്ക്ക് ഇഷ്ടമില്ലേ പോലും ഞാൻ പ്രാർത്ഥിക്കുന്നത്, ഈശോയ്ക്ക് ഇഷ്ടമില്ലാത്ത രീതിയിലാണോ ഞാൻ പ്രാർത്ഥിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ഞാൻ മനസ്സിൽ വിചാരിക്കും. അങ്ങനെ കഴിഞ്ഞ് റിസൾട്ട് വന്ന് ഒരു പത്ത് ദിവസം കഴിഞ്ഞപ്പം ദേ ഉടനെ ഒരു ഒരു റൂള് വന്നിരിക്കുന്നു, യു കെയിലെ നിയമം മാറിയിരിക്കുന്നു, കാരണം നമുക്ക് ക്ലബ്ബ് ചെയ്യാം. അത് അങ്ങനെ വന്നുകൊണ്ട് എൻ്റെ കുഞ്ഞിന് കഴിഞ്ഞ മാസം കഴിഞ്ഞ അതിൻ്റെ മുമ്പ് എഴുതിയ മാ റൈറ്റിങ്ങിന് അവൾ പോയത്. എല്ലാ പ്രാവശ്യവും അവൾക്ക് റൈറ്റിങ് കിട്ടുന്നതായിരുന്നു. റൈറ്റിങ്ങിന് പോയി. അപ്പോൾ ആ മാർക്ക് അവൾക്ക് ക്ലബ്ബ് ചെയ്ത് കിട്ടാം. അപ്പം ഞാനിങ്ങനെ പ്രാർത്ഥന, എൻ്റെ ഈശോ എൻ്റെ പ്രാർത്ഥന കേട്ടില്ലല്ലോ കേട്ടില്ലെന്നോ. പക്ഷെ അമ്മ മാതാവുണ്ടല്ലോ, എനിക്ക് വേണ്ടിയല്ല, എന്നെപ്പോലെ വേദന അനുഭവിക്കുന്ന ഒരു പതിനായിരം കുഞ്ഞുങ്ങൾക്ക്, പതിനായിരം അല്ല കൂടുതൽ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് അമ്മ യു കെ പോയി ഈ നിയമം മാറ്റിയല്ലോ. എൻ്റെ കുഞ്ഞെ ഞാനിപ്പോഴും നന്ദി പറയുന്നു. അങ്ങനെ അവിടെ പേപ്പർ വർക്കുകളെല്ലാം തുടങ്ങി.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി പോകാനായിട്ടെല്ലാം റെഡിയായി. യു കെയിലാണ്, ലണ്ടനിൽ തന്നെ. അപ്പം ആ ജനുവരി വന്നു കഴിഞ്ഞപ്പം അവിടുത്തെ ഇവിടെ പെട്ടെന്ന് അത് ക്യാൻസലായിപ്പോയി. കാരണം ആ റൂൾ ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മാസം തൊട്ടാണ്. അപ്പം അത് ആ റൂള് വരാത്തതുകൊണ്ട് അവർക്ക് അത് ക്യാൻസലായിപ്പോയി. അപ്പം ഭയങ്കര അങ്ങ് വിഷമായിപ്പോയി. ആശ തന്നിട്ട് പിന്നെ അങ്ങ് കൈവിട്ട് നമ്മളിൽ നിന്ന് എടുത്ത് കളഞ്ഞല്ലോ എന്നൊരു ചിന്തയായിരുന്നു. എങ്കിലും തമ്പുരാൻ മാതാവിനെ കൈവിട്ടില്ല, ഈശോയിലും കാരണം വിട്ട്. കാരണം ഓ നല്ല എല്ലാം നല്ലതിനാന്നറിയാം, പക്ഷെ ആ വേദന വരുമ്പോൾ നമുക്കൊരു വിഷമം വരും, ഈശോയെ അങ്ങനെ ചെയ്തല്ലോ എന്ന്. എങ്കിലും അറിയാം ഇത് നല്ലതിനാന്ന് എനിക്കറിയാം. പക്ഷേ മാതാവ് ഉടനെ തന്നെ ആ റൂൾ ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്തു. മാർച്ചിൽ ഒരൊറ്റ മാസം കൊണ്ട് തന്നെ അവിടെ ഇൻ്റർവ്യൂ നടന്നു, ഇൻ്റർവ്യൂ പാസ്സായി, എല്ലാം സെലക്ഷനായി. മെയിൽ അവൾ അവിടെ പോയി, വെയിൽസിൽ ഒരു സ്ഥലത്ത് പോയി. അവിടെ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് അവൾ അവിടെ പോയി നല്ല രീതിയിൽ ജോലി ചെയ്യുന്നു. പിന്നെ അവിടെ ഓസ്കിയുടെ എക്സാമിനെ പറ്റി അവൾ പറയും.
ഓസ്കി എക്സാ എക്സാമിന് ഞാൻ ഫസ്റ്റ് അറ്റംപ്റ്റിൽ പാസ്സാകാൻ പറ്റിയില്ല, സെക്കൻഡ് അറ്റംപ്റ്റിലാണ് പാസ്സാകാൻ പറ്റിയത്. അന്നേരം സെക്കൻഡ് അറ്റംപ്റ്റ് ഞാൻ പ- ആ, പരീക്ഷ എഴുതാൻ വേണ്ടി പോയപ്പം എനിക്ക് ഭയങ്കര പേടിയായത്. എൻ്റെ മനസ്സ് പറയായിരുന്നു ഞാൻ തോറ്റു പോകും തോറ്റു പോകുന്നു. ആകെ ഞങ്ങൾക്ക് മൂന്ന് അറ്റംപ്റ്റ് വരെ മാത്രമേ ഞങ്ങൾക്ക് എഴുതാൻ വേണ്ടി പറ്റത്തുള്ളൂ. അപ്പം സെക്കൻഡ് അറ്റംപ്റ്റ് വരെ എല്ലാവരും പാസ്സാകും. പക്ഷേ എൻ്റെ മനസ്സ് പറയുന്നു ഞാൻ തേർഡ് അറ്റംപ്റ്റ് വരെ പോകുന്നു. എക്സാമിന് എൻ്റെ ഓസ്കി എക്സാമിനറായിട്ട് വന്നൊരു മലയാളി ടീച്ചറായിരുന്നു. പുള്ളിക്കാരി വന്ന് കയറിയപ്പോൾ തന്നെ എനിക്കൊരു മാതാവിൻ്റെ ഒരു പ്രസൻസും തോന്നി. അതുപോലെ തന്നെ റൂമിൻ്റെ അകത്തോട്ട് കയറിയപ്പോഴേ തന്നെ ഞാൻ കൃപാസന മാതാവിൻ്റെ തൈലം വെച്ച് ആ റൂമിൻ്റെ അവിടെ ഒരു കുരിശ് വരച്ചിട്ട് ഞാൻ മനസ്സിൽ പ്രാർത്ഥിച്ചു, മാതാവേ ഇനിയൊരു റൂം ഈ റൂമിലോട്ട് കയറാൻ അവസരം വരുത്തല്ലേന്ന്. അങ്ങനെ ആ, റ് ഞാൻ മൊഡ്യൂൾസ് എല്ലാം ചെയ്തു. ഓരോ മൊഡ്യൂൾസിൽ നമ്മൾ വേസ്റ്റ് മാനേജ്മെൻ്റ് ഉണ്ട്. അപ്പം ഒരു മൊഡ്യൂൾ ചെയ്ത് കഴിഞ്ഞപ്പം ഞാൻ വേസ്റ്റ് മാനേജ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞപ്പം ഞാൻ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഞാനിത് തെറ്റായിട്ടാണ് ചെയ്തത്. അപ്പം ഈ ഒരു പ്രശ്നം കാരണം മിക്കവാറും ഞാൻ പിന്നെയും എഴുതേണ്ടി വരുമെന്ന് തോന്നി. പക്ഷെ ഞാൻ അങ്ങനെ സങ്കടത്തോടെ ഇറങ്ങിയപ്പോൾ എൻ്റെ ഒരു മനസ്സ് സൈഡ് പറയുന്നുണ്ട് ഞാൻ പാസ്സാകും, മാതാവ് എന്നെ പാസ്സാക്കി തരുമെന്ന്. റിസൾട്ട് വന്നു കഴിഞ്ഞപ്പം ഞാൻ പാസ്സായി. ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി. അതായത് ഞാൻ ഈ കാ ഈ ഒരു ബേസിസിൽ ഞാൻ പാസ്സായി എന്ന് പറഞ്ഞുകൊണ്ട് ഇത്രയും ആ, അത്ഭുതം നടത്തി തന്ന അമ്മ അമ്മ മാതാവിന് ഒരായിരം നന്ദി.
പിന്നെ ഞാൻ ഉടമ്പടിയിൽ ബാക്കി കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അത് അമ്മയുടെ ഇഷ്ടം, അമ്മ നടത്തി തരട്ടെ, ഞാനൊന്നും ബലമായിട്ട് പറയുന്നില്ല, അമ്മ നടത്തി. പക്ഷേ എൻ്റെ ജീവിതത്തിലുണ്ടല്ലോ എനിക്ക് ചെറുതും വലുതുമായിട്ട് ഒത്തിരി അനുഗ്രഹങ്ങൾ എനിക്ക് തരുന്നുണ്ട്. എനിക്ക് തന്നെ അറിയാം അമ്മ എൻ്റെ കൂടെ ഉണ്ടെന്ന്. കാരണമുണ്ടല്ലോ, ഞാൻ ഈ ഉടമ്പടിയിലായതിനു ശേഷം എനിക്ക് കൊന്ത ചെല്ലുന്നതിനൊന്നും ഒരു മടിയില്ല. ഒരു ദിവസം ഞാൻ നാലും അഞ്ചും അഞ്ച് കൊന്തയെങ്കിലും ഞാൻ എപ്പോഴും തന്നെ ചെല്ലും. അല്ലാതെ കുടുംബ പ്രാർത്ഥന വേറെ എല്ലാം ചെയ്യും. എപ്പോഴും അമ്മ എൻ്റെ കൂടെയുണ്ട്, അമ്മ ഈശോയുണ്ട്, എനിക്കെപ്പോഴും എൻ്റെ കൂടെയുണ്ട്. അതുപോലെ തന്നെ ഞാൻ റേഡിയോഗ്രാഫറായിട്ട് ജോലി ചെയ്യുന്നു. പക്ഷേ നല്ല ബുദ്ധിമുട്ടുകളുണ്ട്, നല്ല ബുദ്ധിമുട്ടുകളെന്ന് പറഞ്ഞാൽ നല്ല നമുക്ക് ഒത്തിരി സഹിക്കാനുണ്ട്. പക്ഷേ ഉണ്ടല്ലോ ഈ ഉടമ്പടി വന്നുകൊണ്ട് എനിക്ക് തോന്നുന്നു ദൈവമേ കാരുണ്യപ്രവൃത്തികളായിട്ട് നമ്മുടെ പേഷ്യൻസിനോട് നമ്മൾ മര്യാദയായിട്ട് പെരുമാറിയാൽ മതി. പക്ഷെ ഞാൻ എയ്റ്റി പെർസെൻറ്റേജ് ചെയ്യുന്നുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. പേപ്പറുകൾ ഞാൻ ഒരു പള്ളിയിൽ പോയപ്പം ഒരു കെട്ട് പേപ്പർ അവിടെ കിടക്കുന്നു. എനിക്കങ്ങ് സങ്കടം വന്നു. ഞാൻ ആ പേപ്പർ എടുത്തുകൊണ്ട് പോയി ഡൽഹി പോയി എല്ലാവർക്കും വിതരണം ചെയ്തു. പിന്നെ വേറെ എന്ന് പറഞ്ഞാൽ പിന്നെ ഞങ്ങളുടെ അവിടെ മദർ തെരേസ കോൺവെൻ്റ് ഉണ്ട്, ലെപ്രസി പേഷ്യൻ്റ്. അപ്പം അവിടെ പോയി ഞങ്ങൾ മാസത്തിൽ ഒരു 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 ദശാംശമായിട്ട് ഞങ്ങൾ ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കും. ഞങ്ങൾ ആ സിസ്റ്റേഴ്സിനോട് ചോദിക്കും ഞങ്ങൾക്ക് എന്തെങ്കിലും അവരെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെന്ന്. അപ്പോൾ അവർ പറയും നിങ്ങൾ വേറെ ഒന്നും പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട, ഇത് തന്നെ ചെയ്യുന്നുണ്ട്, പക്ഷെ നിങ്ങൾക്ക് ഭക്ഷണം വിളമ്പാൻ കൊടുക്കാൻ പറ്റുമെങ്കിൽ നിങ്ങളത്. അപ്പം ഞങ്ങൾ അവർ പറയുന്ന പോലെയൊക്കെ ഞങ്ങൾ ചെയ്യും. പിന്നെ ഞാൻ അവിടെ പിന്നെ ഒരമ്മച്ചി എല്ലാ ദിവസവും വന്നിരിപ്പുണ്ട്. അപ്പം ഞാൻ ആഴ്ചയിൽ ഒരു ദിവസം ആ അമ്മയ്ക്ക് ഒരു നേരത്തിനുള്ള ഭക്ഷണം കൊടുക്കും. പക്ഷെ അവിടെ ഒത്തിരി പേരുണ്ട്, അതെല്ലാം നേ സത്യമാണോ ഇല്ലയോന്ന് അറിയത്തില്ല. അപ്പം ഈശോ എൻ്റെ മനസ്സിലോട്ട് തോന്നിക്കുന്ന പോലെ ഞാൻ ചെയ്തു കൊടുക്കും. ഇതൊക്കെയാണ് എൻ്റെ കാരുണ്യ പ്രവൃത്തികൾ. Thank you Jesus. എനിക്ക് സാക്ഷ്യം പറയാൻ അമ്മേനെ അനുവദിച്ചതിന് ഒരായിരം ആയിരം നന്ദി.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഏറെ പ്രത്യേകിച്ച് ഒരു കൂടെ നിൽക്കുന്ന മകളുടേതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സാക്ഷ്യമായിട്ടുള്ളത്. രണ്ട് മക്കളും രണ്ടുപേരാണുള്ളത്. രണ്ടുപേരും ഉടമ്പടി എടുത്ത് ഉടമ്പടി ജീവിക്കുന്നവരുമാണ്. അപ്പോൾ ഈ മകളുടെ സാക്ഷ്യം പറയാനായിട്ടാണ് അവർ ഡൽഹിയിലാണ് ഇവർ സെറ്റിൽ ചെയ്തിരിക്കുന്നത്. പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ വല്ല അനുഭവങ്ങളുടെ സാക്ഷ്യം പറയാൻ ഉടമ്പടി എടുക്കുവാൻ വരുന്നത് പോലെ തന്നെ ഒരുപാട് ദൂരങ്ങളിൽ നിന്ന് ഒരുപാട് പേര് മാതാവിനെക്കുറിച്ച് കേട്ടറിഞ്ഞും ഒരു പക്ഷേ അവർക്ക് ലഭിച്ച പത്രത്തിൽ നിന്ന് വായിച്ചറിഞ്ഞുമൊക്കെ ഇവിടെ എത്തുകയും ആ വന്നവരൊക്കെയും ഇപ്പം വചനത്തിൽ കർത്താവ് പറയണത് പോലെ അവർ മടങ്ങിപ്പോകുമ്പോൾ തളർന്നു വീഴാതിരിക്കാൻ അവർക്ക് വേണ്ടി അപ്പം വർദ്ധിച്ചു എന്ന് സുവിശേഷത്തിലൊരു ഭാഗമുണ്ട്. ഒരു പക്ഷേ വരുന്ന എല്ലാവരെയും പരിശുദ്ധ അമ്മ തൻ്റെ ഈ ഒരു ദൈവ സാന്നിധ്യത്തിൻ്റെ അനുഭവം അത് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും നൽകിയാണ് തിരികെ അയക്കുന്നത്. ഒരു പക്ഷേ ഒരുപാട് പേര് ഇവിടെ വരുമ്പോഴേക്കും സാക്ഷ്യം പറയാൻ വേണ്ടി ഒരുപാട് ദൂരങ്ങളിൽ നിന്ന് അവധി എടുത്തുമൊക്കെ ഇവിടെ സാക്ഷ്യം പറയാൻ എത്തുമ്പോൾ മാതാവ് അത്രത്തോളം ഈ അൾത്താരയെ കൂടുതൽ ലോകം അറിയുവാനായിട്ട് ആഗ്രഹിക്കുന്നുള്ളതാണ് ആ വ്യക്തിയുടെ അനുഭവത്തിലൂടെ. ഈ അൾത്താരെ എടുത്തു പറയുവാനായിട്ടുള്ള കാരണം പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണമാണ് ഈ ഒരു പ്രാർത്ഥനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ന്യൂക്ലിയസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു അൾത്താരയിൽ നിന്ന്, ഈ അമ്മയിൽ നിന്ന് ലഭിക്കുന്ന അനുഭവം ലോകത്തിന് മുമ്പിൽ പ്രത്യക്ഷീകരണം വിളിച്ചു പറയാനുള്ള അടയാളങ്ങളായിട്ടാണ് നമ്മളേറെ പ്രധാനപ്പെട്ടതായിട്ടും വായിക്കുകയും ചെയ്യുന്നത്. രണ്ടാമത്തെ ആ മകളുടെ സാക്ഷ്യത്തിൽ ആ മകൾ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ആ ക്രിട്ടിക്കലായിട്ടുള്ളൊരു സമയത്ത് അവിടെ ഓസ്കി എക്സാമിന് ഒരു ഒരു ഇൻവിജിലേറ്ററായിട്ടുള്ള ആൾ ഒരു മലയാളിയായിട്ട് വരാൻ ഇടവന്നതും അവിടുത്തെ സാഹചര്യങ്ങൾ പിന്നീട് ഇറങ്ങിക്കഴിയുമ്പോൾ ചെയ്തതിൽ ഒരു അല്പം തെറ്റുണ്ടെന്ന് കാണുമ്പോഴും ഉള്ളിൻ്റെ ഉള്ളിൽ എന്തോ ഒരു കോൺഫിഡൻസ് അല്ലെങ്കിൽ ഒരു പരിശുദ്ധ അമ്മ തന്നെ തോന്നിപ്പിച്ച് നീ വിജയിക്കും, ഒരുപക്ഷെ അമ്മ ഇവിടെ നിന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്, ഈ മകൾ ഉടമ്പടി എടുത്താണ്. അപ്പം അങ്ങനെ ഒരു ഒരു പ്രത്യാശയുടെ ഒരു ശക്തി ഒരുപാട് പേര് സാക്ഷ്യത്തിൽ പറയുന്നതാണ്. ഒരു പക്ഷേ നമ്മുടെ കയ്യിലുള്ള മെറിറ്റുകളെല്ലാം ഒന്നുമില്ലാതെ നിൽക്കുമ്പോഴും മാതാവ് ഇതിൽ ഇടപെടും എന്നുള്ളൊരു വലിയൊരു സാക്ഷ്യം ഒരുപാട് സാക്ഷ്യങ്ങളുള്ളതാണ്. മൂന്നാമത്തേത് വിശ്വാസ ജീവിതത്തിൽ ജപമാലയെക്കുറിച്ചാണ് ഇപ്പോൾ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയുന്നത്. ഇത് ഒരുപാട് പേർക്ക് അഭിഷേകമായിട്ട് വരുന്ന ആദ്യത്തെ കാര്യം. ഉടമ്പടിയിൽ അഭിഷേകമായിട്ട് വരുന്ന ഒന്ന് ജപമാലയാണ്. നിങ്ങൾക്കറിയാം, കൃപാസനത്തിൻ്റെ ഒരു ഔദ്യോഗിക മധ്യസ്ഥ പ്രാർത്ഥന എന്ന് പറയുന്ന അഖണ്ഡ ജപമാലയാണ്. ഈ ഒരു ആലയത്തിൻ്റെ അടിസ്ഥാനം പ്രാർത്ഥിച്ച് കൂട്ടിയ അല്ലെങ്കിൽ പ്രാർത്ഥിച്ചും പ്രവർത്തിച്ചും ചെയ്ത ജപമാലയിലൂടെ നടന്ന നാൾവഴികളാണ്. അത് ചരിത്രം വായിക്കുന്നവർക്ക് മനസ്സിലാവും. അനേകം വർഷങ്ങളായിട്ട് ഇന്നും തുടർന്നുകൊണ്ടിരിക്കുന്ന ഈ ജപമാലയുടെ മധ്യസ്ഥ സഹായമാണ് ഈ ആലയത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്. അതിൽ ഒരു സംശയവുമില്ല. അപ്പോൾ ഒരുപാട് പേര് ഈ ജപമാലയുടെ അഭിഷേകം സ്വീകരിച്ചു. അഭിഷേകം എന്ന് പറയുന്ന ഒരു കാര്യം, നന്മയായിട്ടൊരു കാര്യം കൃത്യമായിട്ട് ആ മടുപ്പ് കൂടാതെ ചെയ്യാൻ പറ്റുന്നതാണ് അഭിഷേകം എന്ന് പറയുന്നത്. അപ്പോൾ അത് ഒരുപാട് പേർക്ക് ലഭിക്കുന്നു. അതും ദൈവത്തിൻ്റെ വലിയൊരു ദാനമായിട്ട് ഈ വ്യക്തി നോക്കിക്കാണുന്നു. അപ്പോൾ ഉടമ്പടിയിൽ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതിൽ കൃത്യതയുമുണ്ട്. ഏറെ പ്രത്യേകിച്ച് ഈ ഒരു കുടുംബത്തിൻ്റെ സാക്ഷ്യത്തെ പ്രതി നമുക്കെല്ലാവർക്കും കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.